നമുക്ക് വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായത്തിൽ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കാം. ഇന്നലെ നമ്മൾ പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ അവസാന ഭാഗം ആണ് ചിന്തിച്ച് നിർത്തിയത്. പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ. അപ്പോൾ പത്തു കൊമ്പും ഏഴ് തലയും കൊമ്പുകളിൽ പത്ത് രാജമുടിയും തലയിൽ ദൂഷണനാമങ്ങളും ഉള്ളൊരു മൃഗം സമുദ്രത്തിൽ നിന്ന് കയറുന്നത് ഞാൻ കണ്ടു. ഞാൻ കണ്ട മൃഗം പുള്ളിപ്പുലിക്ക് സദൃശവും അതിൻ്റെ കാൽ കരടിയുടെ കാൽ പോലെയും വായ സിംഹത്തിൻ്റെ വായ പോലെയുമായി. അതിന് മഹാസർപ്പം തൻ്റെ ശക്തിയും സിംഹാസനവും വലിയ അധികാരവും കൊടുത്തു. അതിൻ്റെ തലകളിലൊന്ന് മരണകരമായ മുറിവേറ്റതുപോലെ ഞാൻ കണ്ടു. അതിൻ്റെ മരണകരമായ മുറിവ് പുറത്തുപോയി. സർവഭൂമിയും മൃഗത്തെ കണ്ടു വിസ്മയിച്ചു. മൃഗത്തിന് അധികാരം കൊടുത്തതുകൊണ്ട് അവർ മഹാസർപ്പത്തെ നമസ്കരിച്ചു. മൃഗത്തോട് തുല്യനാർ, അതിനോട് പൊരുതുവാൻ ആർക്ക് കഴിയുമെന്ന് പറഞ്ഞ് മൃഗത്തെയും നമസ്കരിച്ചു. വമ്പും ദൂഷണവും സംസാരിക്കുന്ന വായ അതിന് ലഭിച്ചു. നാൽപ്പത്തിരണ്ട് മാസം പ്രവർത്തിപ്പാൻ അതിന് അധികാരവും ലഭിച്ചു. അത് ദൈവത്തിൻ്റെ നാമത്തെയും അവൻ്റെ കൂടാരത്തെയും സ്വർഗത്തിൽ വസിക്കുന്നവരെയും ദുഷിപ്പാൻ ദൈവദൂഷണത്തിനായി വായി തുറന്നു. വിശുദ്ധന്മാരോട് യുദ്ധം ചെയ്ത് അവരെ ജയിപ്പാനും അതിന് അധികാരം ലഭിച്ചു. സകല ഗോത്രത്തിന്മേലും വംശത്തിന്മേലും ഭാഷമേലും ജാതിമേലും അധികാരം ലഭിച്ചു. ലോകസ്ഥാപനം മുതൽ അറുക്കപ്പെട്ട കുഞ്ഞാടിൻ്റെ ജീവപുസ്തകത്തിൽ പേർ എഴുതിയിട്ടില്ലാത്ത ഭൂവാസികളൊക്കെയും അതിനെ നമസ്കരിക്കുകയും. ചെവിയുള്ളവൻ കേൾക്കട്ടെ. അടിമയാക്കി കൊണ്ടുപോകുന്നവൻ അടിമയായി പോകും. വാൾ കൊണ്ട് കൊല്ലുന്നവൻ വാളാൽ മരിക്കേണ്ടി വരും. ഇവിടെ വിശുദ്ധന്മാരുടെ സഹിഷ്ണുതയും വിശ്വാസം കൊണ്ട് ആവശ്യം. ഇവിടെ മറ്റൊരു മൃഗത്തെക്കുറിച്ചാണ്. ആ മൃഗത്തിനുള്ള വിശേഷത പത്ത് കൊമ്പ്, ഏഴ് തല, കൊമ്പുകളിൽ പത്ത് രാജമുടി, തലയിൽ ദൂഷണനാമങ്ങൾ.
ഇത്രയാണ് ആ മൃഗത്തിൻ്റെ പ്രത്യേകത. ഈ മൃഗം കയറി വരുന്നത് സമുദ്രത്തിൽ നിന്ന്. സമുദ്രം എന്ന് പറഞ്ഞിരിക്കുന്നത് മൊത്തം ലോക ജനാവലിയാണ്. അതിൽ ക്രൈസ്തവ മണ്ഡലം മുഴുവൻ ഉൾപ്പെടും. അതിങ്ങനെ ഇളകി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ക്രൈസ്തവ മണ്ഡലങ്ങൾ ഇളകി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ക്രൈസ്തവ മണ്ഡലങ്ങളിലൊന്നും യഥാർത്ഥമായ സത്യം ഇല്ലെന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ നടുവിൽ നിന്ന് ആണ് ഈ മൃഗം കയറി വരുന്നത്. അപ്പോൾ ഈ മൃഗം, ഞാൻ കണ്ട മൃഗം പുള്ളിപ്പുലിക്ക് സദൃശവും അതിൻ്റെ കാൽ കരടിയുടെ കാൽ പോലെയും വായ് സിംഹത്തിൻ്റെ വായ പോലെയുമായിരുന്നു. ഒരു ഒരു വികൃതമായ ഒരു ജീവി. പല ജീവികളുടെ പല അവയവങ്ങളും ചേർന്നിട്ടാണ് ഈ മൃഗം ഉണ്ടായിരിക്കുന്നത്. ഒരു അപൂർണതയുള്ള ഒരു മൃഗമാണ്. മറ്റേ ദൈവം സൃഷ്ടിച്ചിട്ടുള്ള മൃഗങ്ങൾക്കെല്ലാം അതിൻ്റേതായ പൂർണ്ണതയുണ്ട്. ഇതിൻ്റെ തല, പിന്നെ കൊമ്പ്, ഇങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ വ്യത്യസ്ത ജീവികളുടേതാണ്. കരടിയുടെ കാൽ, പുള്ളിപ്പുലിയുടെ സദൃശം എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഈ മൃഗം സമുദ്രത്തിൽ നിന്ന് കയറി വരുന്നു. ഈ മൃഗം ഇന്നിവിടെ ലോകത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നു. ഈ മൃഗം പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഐക്യരാഷ്ട്രസഭയാണ്. അതിൻ്റെ അധികാരങ്ങൾ, അതിൻ്റെ ഉദ്ദേശങ്ങൾ ഒക്കെ നല്ലതാണെങ്കിലും ബുദ്ധിയില്ലാത്തൊരു മൃഗത്തിൻ്റെ പ്രവർത്തനങ്ങൾ പോലെയുള്ളൂ അതിൻ്റെ പ്രവർത്തനങ്ങളും അതിൻ്റെ ഉദ്ദേശങ്ങളും ഒക്കെ. അതിന് പത്ത് കൊമ്പുണ്ട്. പൂർണ്ണമായ ശക്തി അവർക്കുണ്ടെന്നാണ്. ലോക ജനതകളെ നിയന്ത്രിക്കാനും ലോക ജനതകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുമുള്ള ശക്തി അവർക്കുണ്ട്. ആരോഗ്യ ലോകാരോഗ്യ സംഘടന, ലോക സമാധാനത്തിനു വേണ്ടി നിലകൊള്ളുന്ന പ്രസ്ഥാനം, ഈ വിധത്തിലൊക്കെ വളരെ വിശേഷതയുണ്ടെന്നാണ് ഈ മൃഗത്തിൻ്റെ അഭിപ്രായം.
അടുത്ത വാക്യത്തിൽ അതിന് മഹാസർപ്പം തൻ്റെ ശക്തിയും സിംഹാസനവും വലിയ അധികാരവും കൊടുത്തു. മേൽപ്പറഞ്ഞ ഈ മൃഗത്തിന് മഹാസർപ്പം തൻ്റെ അധികാരവും ശക്തിയെ ആ മൃഗത്തെ ഏൽപ്പിക്കുന്നു. ഇവിടെ മഹാസർപ്പം എന്ന് പറഞ്ഞിരിക്കുന്നത് റോമൻ സാമ്രാജ്യത്തിൻ്റെ നിലവിലുള്ള ഭാഗമാണ്. അതിൻ്റെ അത്യന്ത ശക്തിയോടുകൂടിയുള്ള റോമാ സാമ്രാജ്യം പണ്ടേ തകർന്നുപോയി. അതിൻ്റെ ശേഷം നിൽക്കുന്ന ഭാഗമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആ റോമാ സാമ്രാജ്യം അതിൻ്റെ ഉള്ള അധികാരങ്ങൾ, രാഷ്ട്രീയവും മതപരവുമായുള്ള അധികാരങ്ങൾ, ആ അധികാരങ്ങൾ മുഴുവനും ഈ മൃഗത്തിന് കൈമാറുകയാണ്. എന്ന് പറഞ്ഞാൽ ഐക്യരാഷ്ട്രസഭയോട് ആലോചിച്ചിട്ടില്ലാതെ പോപ്പ് ഒരു കാര്യവും ചെയ്യരുത്. അതാണ് മൃഗം. ഈ മൃഗത്തിന് അതിൻ്റെ അധികാരങ്ങൾ കൈമാറി റോമൻ സാമ്രാജ്യം. അതിൻ്റെ അതിൻ്റെ തലകളിൽ ഒന്ന് മരണകരമായ മുറിവേറ്റതുപോലെ ഞാൻ കണ്ടു. ഇതെന്നാ ഈ മുറിവേറ്റെന്നറിയോ? പക്ഷെ മരിച്ചില്ല ഈ മൃഗത്തിന്. ആദ്യത്തെ മൃഗത്തിന് ഏഴ് തലയും പത്ത് കൊമ്പും പത്ത് രാജമുടിയുമുള്ള ഈ മൃഗം, അതിന് ഒരിക്കൽ മരണകരമായ ഒരു മുറിവ് പറ്റി. പക്ഷെ മരിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ഐക്യരാഷ്ട്രസഭ നിലവിൽ വന്നു. അതിൻ്റെ അധികാരങ്ങൾ പല മേഖലകളിൽ വ്യാപിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഒന്നും രണ്ടും ലോകമഹായുദ്ധത്തോടുകൂടി ഈ പ്രസ്ഥാനം പാടെ ഇല്ലാത്തൊരവസ്ഥയിലായി. അപ്പോൾ ഒന്നും രണ്ടും ലോകമഹായുദ്ധത്തിന് ശേഷമാണ് വീണ്ടും ഈ ഐക്യരാഷ്ട്രസഭ വീണ്ടും ജീവൻ പ്രാപിക്കുന്നത്. ഇന്നത് ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നു. എന്തിനാണ് ഈ സംഘടന ഇങ്ങനെ നിലനിൽക്കുന്നത്? ലോകത്തിലെ പ്രമുഖ രാജ്യങ്ങളുടെ ഒരു സംഘടനയാണ്. അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾ നടപ്പാക്കിയെങ്കിൽ മനുഷ്യന് പ്രയോജനമുണ്ടായി. പക്ഷേ നടപ്പാക്കാൻ പറ്റാവുന്ന വിധത്തിലല്ല ലോക രാജ്യങ്ങളുടെ ഗതി. അതുകൊണ്ട് അതും പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ മരണകരമായ മുറിവ് താൽക്കാലികമായി പുറത്തുപോയി.
ഇപ്പം ജനങ്ങളുടെ വിചാരം ഇതൊരു നല്ല കാര്യമാണല്ലോ എന്നാണ്. ഇപ്പോഴത്തെ ഈ മഹായുദ്ധങ്ങളൊക്കെ നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ സമാധാനത്തിന് വേണ്ടി പ്രസ്ഥാനം സംസാരിക്കുന്നുണ്ട്. പക്ഷെ ആരും വകവയ്ക്കുന്നില്ല. ഓരോ രാജ്യക്കാരും അവർക്ക് തോന്നിയ പോലെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പം അതിൻ്റെ ബലം കുറഞ്ഞു പോയി. കാരണം ഇതൊരു മൃഗത്തോടാണ് ഇതിനെ ഉപമിച്ചിരിക്കുകയാണ്. അപ്പം ഇവിടെ സത്യവും നീതിയും സമത്വവും സന്തോഷവും ആരോഗ്യവും എല്ലാവർക്കും എല്ലാ രാജ്യങ്ങൾക്കും പ്രദാനം ചെയ്യുന്ന ഒരു രാജ്യമാണിത് എന്നാണ് ക്രൈസ്തവ മത സംഘടനകളുടെ അഭിപ്രായം. അതാണ് സർവലോക മത സംഘടനകളുടെ അഭിപ്രായമാണ്. ഇന്ന് ഇവിടെ ക്രൈസ്തവർ ഈ ലോക ഭരണാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. ദുഷ്ടന്റെ അധീനതയിലുള്ള ഈ ലോക ഭരണാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. യേശുക്രിസ്തുവിൻ്റെ രാജ്യം വരാനല്ല പ്രാർത്ഥിക്കണേ, നിലവിലുള്ള ഭരണാധികാരികളെ നിലനിർത്താൻ. അപ്പോ കർത്താവ് പോയതിന് ശേഷം ദേശത്തിലെ പൗരന്മാർ ചില ആളുകളെ അയച്ചു കർത്താവിൻ്റെ അടുക്കൽ. എന്താ, നീ ഞങ്ങൾക്ക് രാജാവായിരിക്കുന്നത് ഞങ്ങൾക്ക് സമ്മതമല്ല. ഞങ്ങൾക്കിവിടെ നിലവിൽ ഇപ്പോൾ ഞങ്ങൾ രാജാവിനെ വാഴിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നീ രാജാവായിട്ട് വരേണ്ട ആവശ്യമില്ല. ആ രാജാവ് ഏതാ? ആ രാജാവാണ് പന്ത്രണ്ടാം അധ്യായത്തിൽ ഒരു ആൺകുട്ടിയെ പ്രസവിച്ചില്ലേ? ആ ആൺകുട്ടിയുടെ വാഴുക. ഈ ആൺകുട്ടിയും ഈ ഐക്യരാഷ്ട്ര സഭയാകുന്ന ആ മൃഗവും റോമൻ സാമ്രാജ്യം കൂടെ വാഴുക. അപ്പൊ ഇനി എന്തിനാ വേറൊരു ഭരണം കൂടെ വരേണ്ട കാര്യമില്ലല്ലോ എന്നും പറഞ്ഞ് യേശുക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് പ്രതിനിധികളെ അയച്ചു. കർത്താവ് ഒരു ഉപമ പറഞ്ഞതാ. ആ ഉപമയുടെ നിവൃത്തികളൊക്കെ ഇത് ഈ സംഭവങ്ങൾ. കർത്താവ് അത് വകവച്ചില്ല. അപ്പോ സർവഭൂമിയും മൃഗത്തെ കണ്ട് വിസ്മയിച്ചു. ആ സർവ മനുഷ്യർക്കും ഒരു വിസ്മയം തോന്നി. ആ ഇതൊരു മഹാ അനുഗ്രഹമാണല്ലോ. ഇവിടെ ലോ ലോക സമാധാനം വിളയിക്കാൻ, സർവ മനുഷ്യർക്കും ആരോഗ്യം പ്രദാനം ചെയ്യാൻ, സർവ മനുഷ്യർക്കും ദാരിദ്ര്യം നിർമാർജനം ചെയ്യാനുള്ള ഉപാധികളെല്ലാം നേടിത്തരുന്ന ഒരു സംഘടന ഇവിടെ ഉണ്ടല്ലോ. അപ്പോ ഭൂവാസികൾക്ക് വിസ്മയമായി. മൃഗത്തിന് അധികാരം കൊടുത്തത് കൊണ്ട് അവർ മഹാസർപ്പത്തെ നമസ്കരിച്ച്. അപ്പൊ ഈ മൃഗത്തിന് അധികാരം കൊടുത്തതാരാ? മഹാസർപ്പ. റോമൻ സാമ്രാജ്യത്തിന്റെ രാഷ്ട്രീയവും മതപരവുമായ അധികാരികൾ ഈ മൃഗത്തിന് അധികാരം കൊടുത്തു. ഐക്യരാഷ്ട്രസഭയോട് ആലോചിച്ചിട്ട് ഇവിടെ എല്ലാം ചെയ്യുള്ളൂ. ക്രൈസ്തവ മേഖലയിലുള്ള ആളുകൾ, അതിൻ്റെ പരമാധ്യക്ഷൻ, ഇതെല്ലാം ഐക്യരാഷ്ട്രസഭയോട് ആലോചിച്ചിട്ടേ ചെയ്യും. അപ്പൊ മൃഗത്തിന് അധികാരം കൊടുത്തുകൊണ്ട് അവർ മഹാസർപ്പത്തെ നമസ്കരിച്ചു. ഈ റോമൻ സാമ്രാജ്യത്തോട്, അതിൻ്റെ മതങ്ങളോട് ആളുകൾക്ക് വലിയ ഒരു നമസ്കാരബോധമുണ്ടായി. അവർ തന്നെ തന്നെ ചോ പറയാണ്, മൃഗത്തോട് തുല്യനാർ. ഉണ്ടോ? മൃഗത്തോട് തുല്യനാർ. അതിന് തുല്യനായിട്ട് ആരുമില്ലെന്നാണ്. ഇപ്പൊ ഇസ്രായേലിനെ സംബന്ധിച്ച് പറഞ്ഞാൽ മൃഗം പറയുന്നതല്ല, ഇസ്രായേലിന് തോന്നിയത് ഇസ്രായേൽ ചെയ്യണം. അപ്പോ മൃഗമാണോ വരുന്നത്, ഇസ്രായേലാണോ പോയത്? അപ്പൊ ഈ വിധത്തിലുള്ള മൃഗങ്ങളാണ് ഇവിടെ ഭരിക്കുന്നത്. ആ ഇസ്രായേലിന് തോന്നിയ പോലെ ഇസ്രായേൽ ചെയ്യും. അപ്പം മൃഗത്തോട് തുല്യനാർ, അതിനോട് പൊരുതുവാൻ ആർക്ക് കഴിയുമെന്ന് പറഞ്ഞ് മൃഗത്തെയും നമസ്കരിച്ചു. ഇപ്പൊ ഇവിടെ യേശുവേ, നീ രണ്ടാമത് ഇങ്ങോട്ട് വരണ്ട, ഇവിടെ ഞങ്ങൾക്ക് വേണ്ടുന്നതായ എല്ലാ ആനുകൂല്യങ്ങളും നൽകുന്ന ഭരണകൂടമുണ്ട്. യേശുക്രിസ്തുവിന്റെ രണ്ടാം വരവിൽ എല്ലാവർക്കും കൊടുക്കുവാൻ പോകുന്ന അനുഗ്രഹം ഏതാന്ന് ക്രൈസ്തവ ലോകത്തിന് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് യേശുക്രിസ്തു രണ്ടാമത് വരുന്നത്. എന്തിനാ? എല്ലാവരെയും മരണത്തിൽ നിന്ന് പുനരുത്ഥാനം ചെയ്യിച്ച് ദൈവത്തിന്റെ രാജ്യം അവിടെ സ്ഥാപിച്ച് ഇവിടെ ജീവിക്കാൻ വേണ്ടിയാ യേശുക്രിസ്തു രണ്ടാമത്. ഈ ഒരു ബോധമുള്ള ഒരു ക്രൈസ്തവനും ഇല്ല. മരണത്തോടുകൂടി നീതിമാന്മാർ സ്വർഗത്തിലേക്കും പോകും, ദുഷ്ടന്മാർ നരകത്തിലേക്കും പോകും എന്നാണ് പറഞ്ഞ് പഠിപ്പിക്കുന്നത്. പിന്നെ ഇപ്പൊ യേശു വന്നാൽ എന്നാ, വന്നില്ലെങ്കിൽ എന്നാ? അപ്പൊ ഇനി ഈ മൃഗത്തെ അങ്ങ് നമസ്കരിച്ച് അങ്ങ് പോയാ മതി. അതിന് കാരണം അതിനോട് തുല്യനാരുമില്ല. യേശുക്രിസ്തു പോലും ഈ മൃഗത്തിനോട് തുല്യനല്ല. യേശുക്രിസ്തു ഈ മൃഗത്തെ കഴിഞ്ഞ് താണ മൃഗമായിട്ടാണ് അവർ കാണുന്നത്. അതുകൊണ്ട് ഇങ്ങോട്ട് വരണ്ട.
അപ്പോ വമ്പും ദൂഷണവും സംസാരിക്കുന്ന വായ അതിന് ലഭിച്ചു. ഏതിന്? ഈ മൃഗത്തിന്. വമ്പും ദൂഷണവും ദൈവത്തിന്റെ നിർണയപ്രകാരമുള്ള ആലോചനകളോ ഉദ്ദേശങ്ങളോ ഒന്നും അല്ല ഈ മൃഗത്തിൽ നിന്ന് ലഭിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ സൗഭാഗ്യങ്ങളും ഈ സംഘടന വഴി നിങ്ങൾക്ക് ലഭിക്കും. അതാണ് വമ്പ്, ദൂഷണം. നാൽപ്പത്തിരണ്ട് മാസം പ്രവർത്തിപ്പാൻ അധികാരം ലഭിച്ചു. അധികാരം അധികാരത്തിന് കാലദൈർഘ്യം കുറവാണ്. അപ്പൊ ഈ കാലദൈർഘ്യം തീരുമാനിച്ചിരിക്കുന്നത് ആരാണ്? അതിനപ്പുറം അവർക്ക് പോകാൻ പറ്റില്ല. നാൽപ്പത്തിരണ്ട് മാസമേ ഉള്ളൂ. ദാനിയേലിന്റെ പ്രവചനം നമ്മൾ പഠിക്കുമ്പോൾ നെബൂഖദ്നേസർ സ്വപ്നം കണ്ടു. ദാനിയേല് സ്വപ്നം അർത്ഥം വിവരിക്കാൻ ചെന്നപ്പോ ദാനിയേൽ പറയുന്നു, അത്യുന്നതനായവൻ മനുഷ്യരുടെ രാജത്വത്തിന്മേൽ വാഴുകയും തനിക്ക് ബോധിച്ചവൻ അത് കൊടുക്കുകയും ചെയ്യുന്നു എന്ന് നെബൂഖദ്നേസറിനോട്. അപ്പൊ ഇവിടെ ഈ ഭൂമിയിൽ നിലവിലിരിക്കുന്ന ഭരണകൂടങ്ങളെ കുറിച്ചൊന്നും യഹോവയ്ക്കൊരു അറിവില്ലെന്ന ആളുകളുടെ വിചാരം. ഇവിടുത്തെ ഏകാധിപതികളായാലും ജനാധിപത്യമായാലും ഇതെല്ലാം മനുഷ്യന്റെ സ്വാതന്ത്ര്യപ്രകാരം തന്നെയുള്ള ഭരണകൂടങ്ങളാണെന്ന് ആളുകളുടെ വിചാരം. ഇതിന് സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഒരു നിയന്ത്രണം ഇതിന്മേൽ ഉണ്ടെന്നുള്ള ബോധ്യത്തോടു കൂടിയല്ല. അത് ദാനിയേല് പ്രത്യേകം നെബൂഖദ്നേസറിനോട് പറയാണ്, അത്യുന്നതനായവൻ മനുഷ്യരുടെ രാജത്വത്തിന്മേൽ വാഴുന്നു. അപ്പോ ഈ മനുഷ്യരുടെ രാജത്വം അത് മറ്റൊരു വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. ആരുമായിട്ടാണ്? പിശാചിന്റെ കീഴിലാണ് മനുഷ്യന്റെ രാജത്വം ഇവിടെ വാണുകൊണ്ടിരിക്കുന്നത്, പിശാചിന്റെ കീഴിലാണ്. അപ്പൊ ഇതിനെ നിയന്ത്രിക്കുന്നത് പിശാചാണ്. പിശാചിന് കുറെ കാലത്തേക്ക് ഇതിന്റെ നിയന്ത്രണം ദൈവം വിട്ടുകൊടുത്തിരിക്കുക. അത് നമ്മൾ ഇതിനു മുമ്പ് ചിന്തിച്ച വിഷയങ്ങളിലുണ്ട്. സാത്താൻ തനിക്ക് അല്പകാലമേയുള്ളൂ എന്നറിഞ്ഞുകൊണ്ട് നിങ്ങളുടെ അടുക്കൽ മഹാക്രോധത്തോടെ ഇറങ്ങി വന്നിരിക്കുന്നു. സാത്താന്റെ കാലം കഴിയുകയാണ്. അപ്പോൾ ഈ നാൽപ്പത്തിരണ്ട് മാസമേ ഇനി ശേഷിക്കുന്നുള്ളൂ പിശാചിന്. അത് ആ കാലയളവിൽ ദൈവത്തിൻ്റെ സഭയെ തിരഞ്ഞെടുക്കും.
അങ്ങനെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ സകല ഗോത്രത്തിന്മേലും വംശത്തിന്മേലും ഭാഷമേലും ജാതിമേലും അതിന് അധികാരം ലഭിച്ചു. ആർക്കാ? ഈ മൃഗത്തിന്. അതാണ് നമ്മൾ പറഞ്ഞത്, സർവലോ സർവലോക സംഘടന, സർവലോകത്തിനും വേണ്ടിയുള്ള സംഘടന അതാണ്. സർവ ഗോത്രത്തിന്മേലും വംശത്തിന്മേലും ജാതിയിന്മേലും ഭാഷമേലും അതിനധികാരം ലഭിച്ചു. പക്ഷെ അങ്ങനെ അധികാരം ലഭിച്ചെങ്കിൽ ലോകജാതികൾക്കാണ് അത് വലിയ പ്രത്യാശ ഹേതുവായിരിക്കും. ദൈവജനങ്ങൾക്ക് അത് പ്രത്യാശ ഹേതുവല്ല. അത് താഴെ പറയുന്ന വാക്യം അതിൽ നിന്ന് നമുക്ക് വ്യക്തമാക്കും. അതിൻ്റെ പതിമൂന്നിൻ്റെ എട്ടാമത്തെ വാക്യം, ലോകസ്ഥാപനം മുതൽ അറുക്കപ്പെട്ട കുഞ്ഞാടിൻ്റെ ജീവപുസ്തകത്തിൽ പേർ എഴുതിയിട്ടില്ലാത്ത ഭൂവാസികളൊക്കെയും അതിനെ നമസ്കരിക്കും. ആ ഈ മൃഗത്തെ നമസ്കരിക്കുന്നത് ലോകസ്ഥാപനം മുതൽ അറുക്കപ്പെട്ട കുഞ്ഞാടിൻ്റെ ജീവപുസ്തകത്തിൽ പേരെഴുതിയിട്ടില്ലാത്ത ഭൂവാസികൾ എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിനെ കുറിച്ച് അറിവില്ലാത്ത ആളുകൾ ഈ ഈ ജീവിയെ നമസ്കരിക്കും, ഈ മൃഗത്തെ നമസ്കരിക്കും, അതിൻ്റെ വാഗ്ദാനങ്ങൾ സ്വീകരിക്കും. യേശുക്രിസ്തുവിൻ്റെ ബലിമരണത്തിൽ വിശ്വാസമുള്ള ദൈവത്തിൻ്റെ മക്കളെ സംബന്ധിച്ചോ ഇത് മൃഗം മൃഗം തന്നെയാണ്. അവരിതിനെ നമസ്കരിക്കാൻ പോകില്ല. പേരെഴുതി ജീവപുസ്തകത്തിൽ പേരെഴുതിയിട്ടില്ലാത്ത ഭൂവാസികളൊക്കെയും അതിനെ നമസ്കരിക്കും. ഇത്രയും പറഞ്ഞിട്ട് കർത്താവ് പറയാണ്, ചെവിയുള്ളവൻ കേൾക്കട്ടെ. കേൾപ്പാനും ഗ്രഹിക്കാനും മനസ്സുള്ളവൻ ഈ കാര്യങ്ങൾ കേൾക്കട്ടെ എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കട്ടെ, പഠിക്കട്ടെ എന്നാണ്. അടിമയായി കൊണ്ടുപോകുന്നവൻ അടിമയായി പോകും. ക്രിസ്തുവിനെ വിട്ടിട്ട് ഈ ലോക ജാതികളോടും ഈ ലോക ഗവൺമെൻറ്റുകളോടും പ്രതിപത്തി ഉള്ളവർ അതിനടിമയായിത്തീരും. യേശുക്രിസ്തുവിൻ്റെ അടിമയായിത്തീരുകയില്ല. വാൾ കൊണ്ട് കൊല്ലുന്നവൻ വാളാൽ മരിക്കേണ്ടി വരും. ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്.
യാതൊരു അടിസ്ഥാനമില്ലാത്തതും വിശ്വാസയോഗ്യമല്ലാത്തതായ ഇസങ്ങൾക്കും പ്രസ്ഥാനങ്ങൾക്കും വേണ്ടി മനുഷ്യനിവിടെ കൊന്നും കൊലവിളിച്ചും നടക്കുകയാണ്. യാതൊരു പ്രയോജനമില്ലാത്ത കാര്യമാണ്. അപ്പം അത് ലോകജാതികളുടെ ഒരു സ്ഥിരം ജോലിയായിട്ട് തീർന്നിരിക്കുകയാണ്. കൊല്ലുന്നവൻ വാൾ കൊണ്ട് കൊല്ലുന്നവൻ വാളാൽ മരിക്കും. ഇവിടെ വിശുദ്ധന്മാരുടെ സഹിഷ്ണുതയും വിശ്വാസവും കൊണ്ട് ആവശ്യം. സഹിഷ്ണുത എന്ന് പറഞ്ഞാൽ എന്താ? ഇവിടെ ക്ഷമയോടുകൂടി ദൈവത്തിൻ്റെ വചനങ്ങളെ വേണ്ട വിധം മനസ്സിലാക്കി പഠിക്കണം. പിന്നെ അടുത്തത് വിശ്വാസവും കൊണ്ട് ആവശ്യം. ആരിലുള്ള വിശ്വാസ? യേശുക്രിസ്തുവിലും യേശുക്രിസ്തുവിൻ്റെ പിതാവായ ദൈവത്തിലുമുള്ള വിശ്വാസം. അപ്പൊ ഈ സഹിഷ്ണുതയും വിശ്വാസവുമുള്ളവർക്കാണ് ദൈവത്തിൻ്റെ നിർണയങ്ങൾ വെളിപ്പെടുത്തി കൊടുക്കുന്നത്. യേശു ദൈവത്തിൻ്റെ പുത്രനല്ല, യേശു തന്നെ ദൈവമാണെന്ന് പറയുന്നവർ അവർക്ക് സഹിഷ്ണുതയില്ല, ക്ഷമയില്ല. എന്താ ക്ഷമ? പിതാവായ ദൈവത്തെയും അവൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിനെയും വേർതിരിച്ച് മനസ്സിലാക്കി പഠിക്കുന്നതിനുള്ള ക്ഷമ വേണം. എന്നിട്ട് അതിൻ പ്രകാരമുള്ള വിശ്വാസമാണ് ആവശ്യം. യേശു ദൈവമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് വിശ്വാസ ജീവിതം ആരംഭിച്ചാൽ അതുകൊണ്ട് പ്രയോജനമില്ല. കാരണം എന്താ? യേശു ദൈവമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് വിശ്വാസ ജീവിതം ആരംഭിച്ചാൽ പ്രയോജനമില്ലാത്തതിൻ്റെ കാരണം എന്താ? ദൈവമല്ലല്ലോ ക്രൂശിൽ മരിച്ചത്, ആണോ? ദൈവമല്ല, യേശു ദൈവത്തിൻ്റെ പുത്രനല്ലേ ക്രൂശിൽ മരിച്ചത്. അപ്പൊ ദൈവം ക്രൂശിൽ മരിച്ചെന്ന് പറഞ്ഞാലോ ഭോഷ്കായില്ലേ? ദൈവത്തിൻ്റെ വചനത്തിനെതിരാണ്. ദൈവത്തിന് മരിക്കാൻ കഴിയല്ലോ. ദൈവത്തിൻ്റെ പേര് നമ്മൾ ഇന്നലെ പറഞ്ഞതാണ്, യഹോവ. യഹോവയ്ക്ക് മരിക്കാൻ കഴിയില്ല. യഹോവ വിചാരിച്ചാൽ യഹോവയ്ക്ക് മരിക്കാൻ കഴിയല്ല, യേശുവിന് മരിക്കാൻ കഴിയും. അപ്പൊ ദൈവം ക്രൂശിൽ മരിച്ചെന്ന് പറഞ്ഞാൽ അത് ഭോഷ്കാണ്. ദൈവം അത് അംഗീകരിക്കുകയല്ല. ദൈവത്തിന്റെ പുത്രനാണ് ക്രൂശിൽ മരിച്ചത്.
യേശു ദൈവപുത്രനെന്ന് വിശ്വസിക്കാത്തവൻ കള്ളനാകുന്നു എന്നാണ് യോഹന്നാൻ അപ്പോസ്തലൻ പറയുന്നത്. അവൻ കള്ളപ്രവാചകനാണ്, അവൻ വഞ്ചകനാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. യേശു ദൈവപുത്രനെന്ന് വിശ്വസിക്കുക. യേശു ദൈവമെന്ന് വിശ്വസിക്കുന്നവൻ കള്ളപ്രവാചകനാണ്, വഞ്ചകനാണ്. ആരെയാ വഞ്ചിക്കണേ? അവൻ അവനെ തന്നെ വഞ്ചിക്കുക. എങ്ങനെയാ വഞ്ചിക്കുന്നത്? യേശു ദൈവമാണ്, ദൈവമാണ് ക്രൂശിൽ മരിച്ചതെന്ന് പറഞ്ഞാൽ അവനത് നിത്യജീവന് യോഗ്യമായ വചനമല്ലാത്തതുകൊണ്ട് അവൻ അവന് നിത്യജീവൻ നഷ്ടപ്പെടും. അപ്പൊ അങ്ങനെ അവൻ തന്നെത്താൻ വഞ്ചിക്കുക. ആ തന്നെത്താൻ വഞ്ചിക്കുന്നവൻ രണ്ടാം മരണത്തിൽ അകപ്പെടും. അപ്പൊ ഈ വിധത്തിലുള്ള തിരിച്ചറിവുകളിൽ കൂടെയുള്ള വിശ്വാസവും ആചാരവുമാണ് ദൈവം ലക്ഷ്യമാക്കുന്നത്. അതുകൊണ്ടാണ് വിശുദ്ധന്മാരുടെ സഹിഷ്ണുതയും വിശ്വാസവും ആവശ്യം എന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വിഷയം ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ ചിന്തിക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് അവസാനിപ്പിക്കുക.